സീക്രട്ട് ഏജന്റ് അല്ലെങ്കിൽ സായി, എനിക്ക് ആളുടെ പേര് കൃത്യമായിട്ട് സായി എന്ന് ഞാൻ പറയാം, അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ, ആ യുവാവിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ ഇന്നാണ് നല്ല കൃത്യമായിട്ട് കേട്ടത്. ഞാൻ കേട്ടപ്പോൾ ശരിക്കും എനിക്ക് അദ്ദേഹം നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് അതിനിടയ്ക്ക് ചിരിയും വന്നുപോയി. കാരണം എന്താന്ന് വെച്ചാല് അദ്ദേഹത്തിന് എൻ്റെ അനുവാദത്തോടു കൂടിയാണ് ഇത് പറയുന്നത് എന്ന് പറഞ്ഞ് എന്തൊരു കുറിപ്പ് എഴുതി കൊടുത്ത ആ ആളിൻ്റെ വർണ്ണന ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി കടുത്തുപോയി. എന്നോട് വന്ന് ഞാൻ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചോട്ടെ എന്ന് പറഞ്ഞപ്പോൾ, ആ നിങ്ങൾ നിങ്ങൾക്കിഷ്ടം പോലെ ചെയ്തുകൊള്ളൂ എന്ന് ഞാൻ ആ ആളിനോട് പറഞ്ഞു. പക്ഷെ ആ ആളെന്നെ ഒന്ന് കാണിക്കാമായിരുന്നു ആ എഴുതിയതൊക്കെ, എന്നെ കാണിച്ചില്ല, കാണിക്കാതെയാണ് കൊണ്ടുവന്ന് കൊടുത്തത്. ശരിക്കും പറഞ്ഞ ആളുകളെല്ലാം കൂടി എന്നെ പറഞ്ഞ് പറഞ്ഞ് ഒരു മാറാരോഗത്തിന് അടിമയാക്കുമെന്ന് എനിക്കങ്ങ് തോന്നുക. ശരിക്കും എൻ്റെ ശാരീരിക ദൗർബല്യത്തെയാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ദുർബലതയെ, ശാരീരിക ദുർബലതയെ, വയ്യാത്ത അവസ്ഥ, വയ്യാത്ത അവസ്ഥ അതൊരു രോഗമല്ല. ശരിക്കും എനിക്കത് രോഗമേ അല്ല എനിക്ക്. പക്ഷെ ഇവരെല്ലാരും കൂടെ പറഞ്ഞു പറഞ്ഞ് എന്നെ ഒരു രോഗിയാക്കി തീർക്കുമെന്ന് അത് എങ്ങനെ ഞാൻ വാക്കുകൾ കൊണ്ട് എനിക്ക് ആരോടും അത് അറിയിപ്പിച്ചു തരാനും പറ്റുന്നില്ല. അത് എല്ലാവരുടെയും എല്ലാവർക്കും അത് അനുഭവം ഉണ്ടാവട്ടെ, അപ്പൊ മനസ്സിലാവും. അത് രോഗമല്ല, രോഗാവസ്ഥയുമല്ല, എന്താ അതിന് പ്രത്യേകിച്ച് ഇനി പേര് പറയാനും എനിക്കറിയില്ല. അപ്പൊ അതിലെ മെയിനായിട്ടൊരു കാര്യമുണ്ട്, എല്ലാവരും എനിക്ക് ദാനധർമ്മം ചെയ്യൂ എന്ന് അവർ പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള എഴുത്തുകളാണ് ആ വ്യക്തിക്ക് കൊണ്ടുവന്ന് കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ അതിനകത്തിലെ അർത്ഥം എന്താണെന്നോ അത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നോ ഒന്നും ഇവർക്ക് ആർക്കും തന്നെ അറിയില്ല.
ദാനധർമ്മം എന്നാൽ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങളാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നത്. അപ്പോൾ ആ പറയുമ്പോൾ ദാനധർമ്മത്തെക്കുറിച്ച് ഇന്ന് വരെ മനുഷ്യൻ കരുതി വെച്ചതൊന്നുമല്ല എൻ്റെ ഉള്ളിലൂടെ വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഞാനിത് തുറന്നു പറയുന്ന വീഡിയോസുകൾ ധാരാളമുണ്ട്. ഇത് എനിക്ക് ദാനധർമ്മം ചെയ്യൂ എന്ന് പറയുമ്പോൾ ഞങ്ങളിതൊരു കളി പോലെയാണ് കളിക്കുന്നത്. കാരണം ഇത് ഞാൻ ഒറ്റയ്ക്കല്ല കളിക്കുന്നത്. ഇത് മനസ്സിലാക്കി എടുത്തോണ്ടിരിക്കുന്ന കുറച്ച് പേരും കൂടുണ്ട് ഈ കളിയിൽ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ദാനധർമ്മം ചെയ്യുക. ഇത് എനിക്ക് ചിരിയും വരുന്ന. ഇത് ചില ആളുകൾക്കൊന്നും ഇത് മനസ്സിലാവുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അവരാരും എനിക്ക് ദാനധർമ്മം ചെയ്യുന്നില്ല. ആ ചെയ്യാത്ത ആളാണ്, ചെയ്യാത്തവർക്കാണ് ഈ ദാനധർമ്മം ഞാൻ ചെയ്യുന്നു, അല്ലെങ്കിൽ അതായത് എനിക്ക് ഇങ്ങോട്ട് ചെയ്യൂ എന്ന് പറയുന്നത്. ഈ ആൾക്ക് കൊണ്ടുവന്ന് എഴുത്തു കൊടുത്ത ആൾ ഒരിക്കൽ പോലും എനിക്ക് ദാനധർമ്മം ചെയ്തിട്ടില്ല. അത് വേറൊരു സത്യം. ഇതിനെപ്പറ്റി സംസാരിക്കാൻ ഇറങ്ങിയ ആള് അല്ലെങ്കിൽ ആ കുറിപ്പ് കൊടുത്ത ആള് ഒരിക്കൽ പോലും ഒരു നിമിഷം പോലും എനിക്ക് ദാനധർമ്മം ചെയ്തിട്ടുള്ള ആളല്ല. അതുകൊണ്ട് തന്നെ ആ ആൾക്ക് ഈ ദാനധർമ്മത്തെക്കുറിച്ച് അറിയേയില്ല. എന്നാൽ ദാനധർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ പേര് എന്നോടൊപ്പം ഉണ്ട്. ഞങ്ങൾ പരസ്പരം ഇതൊരു കളി പോലെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് പുറത്തു നിന്ന് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നതുമില്ല. അല്ലാതെ എനിക്ക് ദാനധർമ്മം എല്ലാവരും ചെയ്യണം എന്നല്ല അതിൻ്റെ ഉദ്ദേശം. അങ്ങോട്ടും ഇങ്ങോട്ടും ദാനധർമ്മം ചെയ്യുക എന്നതാണ്. അതായത് ഇതൊരു രസക്കളി പോലെ എടുക്കുക എന്നതാണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യം. അപ്പോൾ നമ്മളൊരാൾക്ക് ദാനധർമ്മം ചെയ്യുമ്പോൾ നമ്മളൊരാൾക്ക് കൊടുക്കുന്നുണ്ടേ അത് പിന്നീട് അതിന് നമുക്ക് തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ കൊടുക്കരുതെന്നും, കൊടുത്തത് കൊടുത്തു അത് തിരിച്ചു കിട്ടും എന്ന പ്രതീക്ഷ വെക്കരുതെന്നൊക്കെ അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഓരോ ദിവസവും ഞാൻ വീഡിയോയിലൂടെ പറയുമ്പോൾ ഇത് കേട്ട് മനസ്സിലാക്കുന്ന കുറച്ച് പേര് എന്നോടൊപ്പം കൂടുകയും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ദാനധർമ്മം ചെയ്യുകയും ചെയ്യുന്നു. ഇത് പുറത്തു നിന്ന് നോക്കുന്ന ഒരാൾക്ക് തോന്നും നാഗയ്ക്ക് എല്ലാവരും കാശ് കൊണ്ടു കൊടുക്കൂ അല്ലെങ്കിൽ ദാനം കൊടുക്കൂ എന്നാണ് നാഗ പറയുന്നതെന്ന്.
പക്ഷെ അതല്ല, കൃത്യം അതല്ല. അതായത് അതിന് ഉള്ളിലെ തത്വം അതല്ല. അവരിങ്ങോട്ട് ചെയ്യുമ്പോൾ ഞാൻ തിരിച്ചങ്ങോട്ടും ചെയ്യുന്നു. പക്ഷെ ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നതൊന്നും തന്നെ ഇന്ന് വരെ ആരും ഒന്ന് പറഞ്ഞിട്ട് കൂടിയില്ല. എനിക്ക് അതാണ് അങ്ങോട്ട് കൊടുക്കുന്ന കാര്യങ്ങൾ ഇതുവരെ വാങ്ങിക്കുന്നവര് പോലും ഒന്നും പറയുന്നില്ല. എങ്ങനെ എല്ലാവരുടെയും കാഴ്ചപ്പാടിൽ നാഗയ്ക്ക് കൊടുക്കണം, നാഗയ്ക്ക് കൊടുക്കണം, അല്ലെങ്കിൽ നാഗ ചോദിക്കുന്നു, നാഗസൈരന്ധ്രി ചോദിക്കുന്നു ചോദിക്കുന്നു എന്നാ. എന്നാൽ തിരിച്ചങ്ങോട്ട് കൊടുക്കുന്ന കാര്യം ഇന്ന് വരെ ഒരൊറ്റ മനുഷ്യൻ പറഞ്ഞിട്ടില്ല. അതിന് കഴിക്കുന്ന വകയായാലും ഉടുക്കുന്ന വകയായാലും ഈ ദാനധർമ്മമായാലും ഇത് ഞങ്ങൾ കുറച്ചു പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന ഒരു രസകരവും മനോഹരവുമായ കളിയാണ്. അതിൽ പരാതി പരിഭവങ്ങളോ ഒന്നുമില്ല. ഇത് ഉള്ളപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കും, അത് പണമായാലും അങ്ങോട്ട് പണം കൊടുക്കും, തിരിച്ചിങ്ങോട്ട് തരും, അങ്ങോട്ട് കൊടുക്കും, ഇങ്ങോട്ട് തരും. അത് കടമായിട്ടൊന്നുമല്ല. അതായത് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയാണ്, അത് കാശ്. ഈ ദാനധർമ്മം എന്ന് പറയുമ്പോൾ പണം മാത്രമല്ല, ഭക്ഷണം കൊടുക്കാം, വസ്ത്രം കൊടുക്കാം, അങ്ങനെ ഇത്തരം സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൈമാറാം. അത് ഞങ്ങൾ കുറച്ച് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കൽ വാങ്ങലുകൾ നടത്തുകയാണ്. അല്ലാതെ നാഗയ്ക്ക് മാത്രം എല്ലാവരും കൊണ്ട് കൊടുക്കണം അല്ലെങ്കിൽ നാഗ ചോദിക്കുന്നു എന്നല്ല. ഇതിപ്പോ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇതിനു വേണ്ടി ഈ കുറിപ്പ് എഴുതിയ ആൾ ഒരിക്കൽ പോലും ഒരു നിമിഷം പോലും എനിക്ക് ദാനധർമ്മം ചെയ്തിട്ടുള്ള ആളല്ല. അങ്ങനെ ഒരു നിമിഷമെങ്കിലും എനിക്ക് ദാനധർമ്മം ചെയ്തിട്ടുള്ള ആളായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ആൾ ഒരിക്കലും ഇങ്ങനെയൊക്കെ എഴുതി അദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കില്ലായിരുന്നു. ഒരു നിമിഷമെങ്കിലും അതിനെപ്പറ്റി ഒരു സൂചന, ഒരു അറിവുള്ള ഒരാളായിരുന്നു ആയിരുന്നെങ്കിൽ അയാൾ ഇങ്ങനെ എഴുതിക്കൊണ്ട് കൊടുക്കില്ലായിരുന്നു. കാരണം അയാൾ ഒരിക്കൽ പോലും എനിക്ക് ദാനധർമ്മം ചെയ്ത് തന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ദാനധർമ്മം ചെയ്യൂ എന്ന് ഞാൻ പറയുന്നത്? ഇപ്പൊ ഈ ഒരു കാര്യം എന്നോട് ചോദിച്ചിട്ട് വേണം പലതും ചെയ്യേണ്ടത്. അനുവാദം ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങളൊക്കെ എഴുതി മറ്റൊരാൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടേ ഒന്ന് മനസ്സിലാക്കി. ഈ ദാനധർമ്മത്തെ കുറിച്ചൊക്കെ പിന്നെ ഇത്തിരി അറിവൊക്കെ ഉള്ളവർ വേണം. ഇനി ഞാൻ വീണ്ടും പറയുന്നു, ഇത്തിരി അറിവും ബോധമൊക്കെ ഉള്ളവർ വേണം എന്നോട് വന്ന് മിണ്ടിയും പറയുകയൊക്കെ ചെയ്യേണ്ടത്. ദാനധർമ്മത്തെ കുറിച്ച് പോലും എന്താണോ ഏതാണോ അത് ഒരിക്കൽ പോലും എനിക്ക് ചെയ്തിട്ടുള്ള ആളായിരുന്നെങ്കിൽ പിന്നെയും വേണ്ടിയില്ലായിരുന്നു. ആ ആൾ അങ്ങനെയൊക്കെ എഴുതിയിട്ടേക്കുക.
എനിക്ക് ദാനധർമ്മം ചെയ്യാനായിട്ട് ഞാൻ പറയുന്നു. ഇനിയെങ്കിലും മനസ്സിലാക്കുക, ധർമ്മന് ദാനധർമ്മം ചെയ്യാൻ പറയുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടും കൊടുക്കുന്നുണ്ട് എന്നുള്ള സത്യം അത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. എനിക്കിതുകൂടെ പറയേണ്ടി വരുന്നു. പക്ഷെ ആരും അത് വാങ്ങിക്കുന്നവർ പോലും ഒന്ന് തിരിച്ചു പറയുന്നതുമില്ല. വീഡിയോയുടെ അടിയിലൊക്കെ ചിലരൊക്കെ വന്ന് എഴുതി ഞങ്ങൾക്ക് കിട്ടി അല്ലെങ്കിൽ എനിക്ക് കിട്ടി എന്ന് പോലും ഒന്ന് പറയണ്ടേ? അങ്ങനെയും പറയുന്നില്ല. അത് പറയാതിരിക്കുമ്പോ എനിക്കവിടെ ഈ കൊടുത്തതും വാങ്ങിച്ചതുമല്ലേ എൻ്റെ ചാനലിൽ എനിക്ക് സ്ക്രീൻഷോട്ട് ഇടേണ്ട ഗതികേടും വരിക. എനിക്കാണെങ്കിൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ സ്ക്രീൻഷോട്ട് ഇടാനുള്ള സമയവും ഇല്ല. ഞാൻ കൊടുക്കുന്നതല്ലേ എനിക്കങ്ങോട്ട് സ്ക്രീൻഷോട്ട് ഇടേണ്ട ഗതികേട് വരിക. അവരിങ്ങോട്ടും തരുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ടും കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ വാങ്ങിക്കുന്നവർ പോലും ഒന്നും മിണ്ടുന്നില്ല. അപ്പോ ഞാൻ ഇങ്ങോട്ട് വാങ്ങിച്ചെടുക്കുക മാത്രമല്ല ചെയ്യുന്നത് എന്നുകൂടി ഒന്ന് മനസ്സിലാക്കുക.